നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, നികുതി കുടിശ്ശിക ഒറ്റത്തവണ നികുതി തീർപ്പാക്കൽ പദ്ധതി വഴി അടച്ചു തീർക്കുവാനുള്ള അവസരവുമായി മോട്ടോർ വാഹന വകുപ്പ്. നിങ്ങളുടെ പഴയ വാഹനത്തിന്മേലുള്ള നികുതി കുടിശ്ശിക തീർപ്പാക്കാൻ മാർച്ച് 31 വരെ അവസരമുണ്ടെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുന്നത്. 2020 മാർച്ച് 31-ന് ശേഷം ടാക്സ് അടയ്ക്കാൻ കഴിയാത്ത വാഹനങ്ങൾക്ക് ഈ ഒരു സേവനം പ്രയോജനപ്പെടുത്താവുന്നതാണ്. വാഹനം ഉപയോഗശൂന്യമാവുകയോ വിറ്റുപോയെങ്കിലും നിങ്ങളിൽ നിന്ന് ഉടമസ്ഥത മാറാതിരിക്കുകയോ വാഹനത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാതിരിക്കുകയോ ആണെങ്കിൽ അവയുടെ നികുതി കുടിശ്ശിക ചുരുങ്ങിയ നിരക്കിൽ ഒറ്റത്തവണ പദ്ധതിയിലൂടെ അടച്ച് എന്നേക്കുമായി ബാധ്യത അവസാനിപ്പിക്കാമെന്നാണ് MVD അറിയിച്ചിരിക്കുന്നത്. ഒറ്റത്തവണ നികുതി കുടിശ്ശിക തീർപ്പാക്കൽ പദ്ധതിയുടെ കാലാവധി ഈ ഒരു മാർച്ച് മാസം 31-ന് അവസാനിക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ശ്രദ്ധിക്കണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഈ ഒരു മാർച്ച് മാസത്തെ വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ മാസം 20-ാം തീയതിക്ക് ശേഷം അത് സംബന്ധിച്ച ഉത്തരവ് ഇറങ്ങും. 25-ാം തീയതിക്ക് ശേഷമായിരിക്കും വിതരണം ആരംഭിക്കുക. ഈ ഒരു മാർച്ച് മാസത്തിലും 1600 രൂപയായിരിക്കും വിതരണം ഉണ്ടാവുക എന്നുള്ള വിവരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. വിതരണത്തിനാവശ്യമായിട്ടുള്ള കടമെടുപ്പും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കും വളരെ സന്തോഷകരമായിട്ടുള്ള ചില അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിയുടെ കാലാവധി 60 വയസ്സായി കുറയ്ക്കണമെന്നും അതിൻ്റെ കവറേജ് ഒരു കുടുംബത്തിന് 10 ലക്ഷം രൂപയായി ഉയർത്തണമെന്നും ആരോഗ്യ മന്ത്രാലയത്തിനു വേണ്ടിയുള്ള പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശുപാർശ ചെയ്തിരിക്കുകയാണ്. ജനസംഖ്യയിലെ ഏറ്റവും ദരിദ്രരായ 40% പേർക്ക് ഒരു കുടുംബത്തിന് 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന ഒരു പദ്ധതിയാണിത്. കഴിഞ്ഞ വർഷം ഇത് 70 വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും അവരുടെ സാമ്പത്തിക സ്ഥിതി പരിഗണിക്കാതെ ഉൾപ്പെടുത്താനായി വിപുലീകരിച്ചിരുന്നു. പദ്ധതി കൂടുതൽ വികസിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പ്രായപരിധി 60 വയസ്സായി കുറയ്ക്കാൻ ശുപാർശ ചെയ്തിരിക്കുന്നത്. ഗുരുതര രോഗങ്ങളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട പാക്കേജുകളും CT അതുപോലെ തന്നെ MRI സ്കാനിങ്ങുകളും പദ്ധതിയുടെ ഭാഗമാക്കണമെന്നും ആശങ്കകൾ പരിഹരിക്കുന്നതിന് ഹെൽപ്പ് ലൈനും പരാതി പരിഹാര സംവിധാനവും വേണമെന്നും ഈ ഒരു സമിതി നിർദ്ദേശിച്ചിരിക്കുകയാണ്.
ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും പെൻഷൻ ലഭ്യമാക്കാനുള്ള പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ. അസംഘടിത മേഖലയിലെ തൊഴിലാളികളെ അടക്കം ഉൾപ്പെടുത്തിയാകും പുതിയ പദ്ധതി നടപ്പാക്കുക. നിലവിൽ വിവിധ മേഖലകളിലുള്ള പെൻഷൻ പദ്ധതികളെ ലയിപ്പിച്ചായിരിക്കും ഈ ഒരു സമഗ്ര പെൻഷൻ പദ്ധതി നടപ്പാക്കുന്നത്. രാജ്യത്തെ എല്ലാവർക്കും 60 വയസ്സ് തികയുമ്പോൾ പെൻഷൻ എന്നതാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. നിലവിൽ അടൽ പെൻഷൻ യോജന പദ്ധതിയിലൂടെ 5000 രൂപ വരെ പെൻഷൻ നൽകുന്ന പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കിസാൻ മൻധൻ യോജന പദ്ധതിയിലൂടെ 3000 രൂപയും പെൻഷൻ നൽകുന്ന പദ്ധതിയുണ്ട്. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു സമഗ്രമായിട്ടുള്ള പെൻഷൻ പദ്ധതിയായിരിക്കും കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.